കുട്ടികളുടെ വെക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തത് കാരണം മലയാറ്റൂർ തീർത്ഥാടനം കുറച്ചു വൈകി. എല്ലാവരുടെയും സൗകര്യമൊത്തു വരുന്ന ഒരു ഞായറാഴ്ച രാവിലെ ഏഴരയോടെ വീട്ടിൽ നിന്നിറങ്ങി ഏകദേശം ഒൻപത് മണിയായപ്പോൾ നമ്മൾ മലയാറ്റൂർ എത്തിച്ചേർന്നു. രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡ് കരുതിക്കൊണ്ടാണ് പോയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം കുറച്ച് സമയം വിശ്രമിച്ച് മല കയറാനായിട്ട് നടന്നു. റോഡിനിരുവശത്തും കളിപ്പാട്ടക്കടകളൊക്കെ കണ്ടതോടെ കുട്ടികൾക്കൊരു സൈഡ് വലിവ്. മലയിറങ്ങിയതിന് ശേഷം എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് മുന്നോട്ട് നടന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് അനുഭവപ്പെട്ടു. മലയിറങ്ങി വന്നവരാണോ മല കയറാൻ പോകുന്നവരാണോ എന്നറിയില്ല. എല്ലാവരും ചെറിയ മരത്തിൻ്റെയൊക്കെ താഴെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത്ര കഠിനമായ ചൂട് തന്നെയാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. അങ്ങനെ താഴത്തെ രൂപത്തിന് മുന്നിൽ ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം മല കയറാനായിട്ട് മുന്നോട്ട് നടന്നു. മലമുകളിലായിട്ട് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് കുരിശുകൾ നാട്ടിയിട്ടുണ്ട്. അങ്ങനെ പതിനാല് സ്ഥലങ്ങളും അവിടെ കാണാം. ഒന്നും രണ്ടും സ്ഥലങ്ങൾ വളരെ അകലെയാണ്. എല്ലാവരും ആ സ്ഥലത്തേക്ക് എത്താനായിട്ട് നന്നായിട്ട് വിഷമിക്കുന്നതും കാണാം. ഇളയ കുട്ടി എന്നോടൊപ്പമാണ് മല കയറുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സാവധാനത്തിലാണ് ഞാൻ മല കയറുന്നത്. കുട്ടിയെ നോക്കണം, ഞാനും വീഴാതെ നോക്കണം. അങ്ങനെ രണ്ടാം സ്ഥലമെത്തി. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് കുട്ടികളെയും കൂട്ടിയാണ് മലയാറ്റൂർ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും അവർ വളരെ സന്തോഷത്തിലായിരുന്നു. രണ്ടുപേരും അത്യാവശ്യം തനിയെ തന്നെയാണ് മല കയറിക്കൊണ്ടിരിക്കുന്നത്. മലയാറ്റൂർ പോകുവാനായിട്ട് കുട്ടികളുടെ ഇൻട്രസ്റ്റിന് മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അടിവാരത്തെത്തിയതിന് ശേഷമുള്ള പുഴയിലിറങ്ങിയുള്ള കുളി, അതാണ് അവർക്ക് ഏറ്റവും താല്പര്യം. തലേ ദിവസം നന്നായിട്ട് മലമുകളിൽ മഴ പെയ്തതുകൊണ്ട് പൊടിക്കിത്തിരി കുറവുണ്ട്. എന്നാലും നല്ല ചൂട് തന്നെയാണ്. മരങ്ങളുടെ തണലുകൾ തേടി എല്ലാവരും മലമുകൾ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. എല്ലാ സ്ഥലങ്ങൾക്കരികിലും തിരി കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് സൗകര്യമുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ ആവശ്യം പറഞ്ഞുകൊണ്ടായിരുന്നു എൻ്റെ മലമുകൾ ലക്ഷ്യമാക്കിയുള്ള യാത്ര. അങ്ങനെ മുകളിലെത്താറായി. പള്ളിവക സ്റ്റാളിൽ നിന്ന് ഓരോ നാരങ്ങ വെള്ളവും ഒരു കുപ്പി ജ്യൂസും വാങ്ങി കൂടെയുള്ളവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഞാൻ മുകളിലിരുന്നു. ചൂട് സമയമായതുകൊണ്ട് തന്നെ തണുത്ത വെള്ളത്തിന് നല്ല ചിലവാണ്. ഒരു കുപ്പി മാംഗോ ജ്യൂസിന് നാൽപ്പത് രൂപയും നാരങ്ങ വെള്ളത്തിന് മുപ്പത് രൂപയുമാണ് അവിടുത്തെ ചാർജ്.
മുകളിലെത്തിയപ്പോൾ വലിയ കുരിശുകൾ കണ്ടതും മൂത്ത കുട്ടിക്ക് സംശയം, ഇതൊക്കെ ആരാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഇളയ കുട്ടിയാണ് അതിന് മറുപടി പറഞ്ഞത്, എടാ ഇതൊക്കെ മേളിൽ വരുന്നവർ ചുമന്നു കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അങ്ങനെ മലമുകളിലെ മാർത്തോമ മണ്ഡപത്തിലെത്തി. അവിടെ കുറച്ചു നേരം പ്രാർത്ഥനയോടെ നിന്നതിന് ശേഷം നേർച്ചയുമിട്ട് മുന്നോട്ട് ചെന്നപ്പോഴാണ് മലമുകളിലെ പ്രദക്ഷിണം ആരംഭിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇന്ന് മലയാറ്റൂർ കുരിശുമുടിയിലെ എട്ടാം പെരുന്നാളാണെന്ന്. നിരവധി വിശ്വാസികൾ വളരെ ഭക്തിപൂർവം തന്നെ ആ പ്രദക്ഷിണത്തിനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുന്നേ പലതവണ മലയാറ്റൂർ തീർത്ഥാടനം നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് മലമുകളിലെ പ്രദക്ഷിണം നേരിട്ട് കാണുന്നത്. മലമുകളിലെത്തി ഒന്ന് കുമ്പസാരിക്കണമെന്ന് വിചാരിച്ചാൽ അതിനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പ്രദക്ഷിണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. വിശേഷാൽ ദിവസങ്ങളിൽ സന്നിധിയിലാണ് തിരുക്കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. പള്ളിവക ഒരു മറ്റൊരു സ്റ്റാളും മുകളിൽ കാണാം. കൊന്ത വെന്തിഞ്ഞ മുത്തപ്പൻ്റെ രൂപങ്ങളൊക്കെയെല്ലാം നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പ്രദക്ഷിണം അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ തിരുക്കർമ്മങ്ങളൊക്കെ അവസാനിച്ചു. ഉടനെ തന്നെ അവിടെ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരുന്നു. ഉച്ചക്കത്തെ ഭക്ഷണം താഴത്ത് വണ്ടിയിലിരിക്കുന്നത് കൊണ്ട് തന്നെ മുകളിൽ നേർച്ചക്കഞ്ഞി കുടിക്കാനായിട്ട് നിന്നില്ല. നേരെ താഴത്തേക്ക് ഇറങ്ങി. ഈ കാണുന്നതാണ് ആനകുത്തിയ പഴയ പള്ളി. അതിനു മുന്നിലും വിശ്വാസികൾ നേർച്ച നാണയങ്ങളൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ആളുകൾ ഈ പള്ളിയുടെ പിറകിലും നേർച്ചത്തുട്ടുകൾ ഇട്ടിരിക്കുന്നതെന്ന് കുട്ടികൾ സംശയം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇതാണ് അത്ഭുത ഉറവ. ഇത്രയും മലമുകളിലും ഈ കടുത്ത വേനലിലും ഉറവ വറ്റാതെ ഇരിക്കുന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തും. ഈ കാണുന്നതാണ് സ്വർണ്ണക്കുരിശ്. മാർത്തോമ ധ്യാനിച്ചിരിക്കുന്ന സമയത്ത് മണ്ണിൽ കുരിശ് വരയ്ക്കുകയും അവിടെ ഒരു സ്വർണ്ണക്കുരിശ് ഉയർന്നു വന്നു എന്നതുമാണ് വിശ്വാസം. അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നതാണ് തോമാസ് ശ്ലീഹയുടെ പാദമുദ്ര പതിഞ്ഞ പാറ. ആ വെള്ളവരയുടെ ചുറ്റിലും കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ പാദമുദ്രകൾ പതിഞ്ഞിരിക്കുന്ന പാറ. അങ്ങനെ താഴെയെത്തി. ഏകദേശം രണ്ട് മണിയാകാറായപ്പോഴാണ് മലയിറങ്ങിയെത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ വിശപ്പ് എല്ലാവർക്കും അനുഭവപ്പെട്ടു. വണ്ടി ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണവും കഴിച്ച് കുറച്ചു നേരം അവിടെ വിശ്രമിച്ചു.
അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് അടിവാരത്തേക്കാണ്. പഴയ പള്ളിയിൽ കയറി ആദ്യം പ്രാർത്ഥിച്ചു. അംഗവൈകല്യമുള്ളവരും പ്രായമായവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകും. മല കയറിയ ആ ഒരു അനുഗ്രഹം ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഈ കാണുന്നതാണ് അടിവാരത്തെ പുതിയ പള്ളി. ഏകദേശം മൂന്ന് മണിയാകാറായി. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ വളരെ വലിയ ചൂടാണ്. പള്ളിക്കകത്തേക്ക് കയറിയപ്പോൾ വളരെ വലിയൊരു ആശ്വാസമായി. അവിടെ തോമാസ് ശ്ലീഹയുടെയും വിശുദ്ധ കുരിശിൻ്റെയും തിരുശേഷിപ്പുകളും കണ്ടു വണങ്ങി പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. മലയിറങ്ങി അടിവാരത്തെത്തി താഴത്തെ പുഴയിൽ കുളിക്കാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ അങ്ങോട്ട് അടുക്കുവാൻ സാധിക്കുന്നില്ല, അസഹനീയമായ ചൂട്. കുട്ടികൾക്കാണെങ്കിൽ പുഴയിലിറങ്ങിയേ മതിയാകൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോയത് ഇല്ലിത്തോട് മഹാഗണിത്തോട്ടത്തിന് നടുവിലുള്ള ഒരു സ്പോട്ടിലേക്കാണ്. ഇവിടെ പ്രവേശിക്കുന്നതിന് ആളൊന്നിന് അൻപത് രൂപയാണ് ഫീസ്. കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും. അര കിലോമീറ്ററിനടുത്ത് നടക്കേണ്ടതായിട്ടുണ്ട്. പഴയ വഴിയിലൂടെ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതുകൊണ്ട് പുതിയ വഴിയിലൂടെയാണ് യാത്ര. മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പും അനുഭവപ്പെടുന്നുണ്ട് അവിടെ. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവിടെ എത്തിയപ്പോൾ തീരെ വെള്ളമില്ല. അങ്ങനെ കുട്ടികളുടെ നിർബന്ധത്തിന് വഴങ്ങി ചെറിയൊരു കുളിയും പാസാക്കി തിരിച്ച് ഞങ്ങൾ ഒരു ഏഴേ കാലോടെ വീട്ടിലെത്തി.